കുറച്ചുകാലമായി സിനിമയുടെ ഗ്ലാമർ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാണ് kanakalatha. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ വളരെ ഞെട്ടലോടെയാണ് ആ മരണവാർത്ത പലരും കേട്ടത്. പിന്നീട് ഓരോരുത്തരും തിരയാൻ തുടങ്ങി kanakalathaയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന്. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെ നാളായി അവർ ചികിത്സയിലായിരുന്നു. സിനിമയിലോ സീരിയലിലോ വിളിച്ചാൽ പോലും പോകാൻ കഴിയില്ല. സ്വന്തം പേര് പോലും മറന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് kanakalathaയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. മറവിയായിരുന്നു ആദ്യ ലക്ഷണം. വ്യായാമം ചെയ്യുന്നതടക്കം ദിനചര്യകളെല്ലാം മറന്നു തുടങ്ങി. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് പരുമലയിലെ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ തലച്ചോറ് ചുരുങ്ങുകയാണെന്ന് കണ്ടെത്തി. അപ്പോഴും kanakalatha തന്റെ തമാശകളും കളിച്ചിരികളും തുടർന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം മുതൽ kanakalatha എന്ന കലാകാരിയുടെ ജീവിതം മാറാൻ തുടങ്ങി. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് അവരെ ഐ സിയുവിലാക്കി. ഡോക്ടർ പറഞ്ഞു, കാലക്രമേണ ഭക്ഷണമൊന്നും കഴിക്കാതെ വരും, എല്ലാം മറക്കുമെന്നൊക്കെ. അതുവരെ ഭക്ഷണം അല്പസ്വല്പം കഴിക്കുമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലായപ്പോഴേക്കും kanakalatha തീർത്തും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഉമിനീര് പോലും ഇറക്കാതെയായി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ തന്നെ മറന്നുപോയി. നിർബന്ധിച്ച് കഴിപ്പിച്ചാലോ അത് തുപ്പിക്കളയും, അല്ലെങ്കിൽ വാപ്പൊത്തിയിരിക്കും, ഒരു കുഞ്ഞിനെ പോലെ. പിന്നീട് ഓരോ ദിവസം ചെല്ലുന്തോറും പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത കുറഞ്ഞു. അങ്ങനെ മിണ്ടാതെയായി. ചോദ്യങ്ങൾക്ക് ഉത്തരം കുറച്ച് കണ്ണുനീർ മാത്രം. ഒടുവിൽ ആരോടും യാത്ര ചോദിക്കാതെ മരണത്തിലേക്ക്. മലയാളികൾക്ക് ഉണർത്തുപാട്ടായി വന്ന് പൂക്കാലം സമ്മാനിച്ച് kanakalatha യാത്രയായി.